വലിയ രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എനിക്കൊരു ജോലി വേണം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ആരുടെ ആവശ്യമാണ് എന്റെ ആവശ്യമാണല്ലേ അല്ലെ ഒരു ആവശ്യമാണ് കാരണം ഞാൻ ജോലി ചെയ്തിട്ട് വേണം എന്റെ ജീവിത പങ്കാളിക്ക് ചോറ് കൊടുക്കാൻ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വീട് പണിയാൻ കടങ്ങൾ മാറാൻ എനിക്കൊരു ജോലി വേണം ഞാൻ പഠിച്ചു എനിക്ക് ജോലി കിട്ടിയില്ല കഷ്ടപ്പാടാണ് കർത്താവ് തരുമെന്നൊരു ഉറപ്പുണ്ട് പക്ഷെ ഇപ്പോഴും ഇത് ആരുടെ ആവശ്യമാണ് എന്റെ ആവശ്യം കർത്താവിനോട് ഇനി മുതൽ ഇങ്ങനെ അങ്ങ് പ്രാർത്ഥിച്ചേക്കുക കർത്താവേ ഈ ചോദിച്ച കാര്യത്തിന് എനിക്ക് റിസൾട്ട് വേണം എന്തിനാണ് നിന്നെ മഹത്വപ്പെടുത്താൻ ഒരാടയാളം നിന്നെ സാക്ഷ്യപ്പെടുത്താൻ ഈ തൊരടയാളമാകണം അങ്ങനെ ആകുമ്പോ ഇതിന് ആരുടെ ആവശ്യമാണ് കർത്താവെ എന്നോട് ദേഷ്യം തോന്നല്ലേ എന്റെ കുരുട്ടുകുത്തിൽ തോന്നിയതാണ് പക്ഷെ അത് കുറച്ചും ആ കുരുട്ടുകുത്തി ഒന്നല്ല പിടികിട്ടുന്നുണ്ടോ ഇപ്പൊ നിങ്ങൾക്ക് ജോലി തരിക എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരികാന്നുള്ളത് ഇപ്പൊ നിങ്ങളുടെ വിവാഹം നടക്കാന്നുള്ളത് ഇപ്പം നിങ്ങളുടെ ജോലി അടുത്ത ലെവലിലേക്ക് ഉയരുക നിങ്ങളുടെ സ്റ്റാറ്റസ് അടുത്ത ലെവലിലേക്ക് ഉയരുക നിങ്ങളുടെ ആത്മീയത അടുത്ത ലെവലിലേക്ക് ഉയരുക നിങ്ങളുടെ ആവശ്യമാണ് പക്ഷെ അത് ഈശോയോട് പറയാണ് കർത്താവെ എനിക്ക് വേണ്ടിയല്ല നിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഇതിപ്പോ ഈശോടെ ആവശ്യമാണ് കാരണം സ്വർഗത്തെ മഹത്വപ്പെടുത്താൻ പിതാവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി തന്നെ ഈ ഭൂമിയിൽ ജീവിച്ച ആളാണ് ഈശോ അപ്പൊ ആ പിതാവിനെ നമ്മൾ മഹത്വപ്പെടുത്തും എന്നുണ്ടെങ്കിൽ ഈശോ നനക്ക് വേണ്ടി വാതിൽ തുറന്നു തന്നിരിക്കും വാ തുറന്ന് അവനെ സ്തുതിച്ചേക്ക അവന് വേണ്ടി വാ തുറന്നാൽ അവൻ നിനക്ക് വേണ്ടി വാതിൽ തുറന്ന് തരും ഉറപ്പാണ് ഉറപ്പാണ്